അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇത്രയധികം സഞ്ചരിച്ച കാലമായത് കൊണ്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പാദസ്പർശം അവിടെ അനശ്വരമാക്കിയത്.
അതെ അതെ
കാരണം മക്കാമ ഇബ്രാഹിമിൽ പോയാൽ നമ്മൾ എന്താ കാണുന്നത്?
അതെ അതെ. മാത്രമല്ല അവിടെ നിസ്കരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്.
അത്രയധികം. അതെ, വത്തഖിദു മിൻ മഖാമി ഇബ്രാഹിം മുസല്ല.
മക്കാം ഇബ്രാഹിം മുസല്ല.
13-ാമത്തെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ യാത്രകളെ സംബന്ധിച്ചാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ സഞ്ചരിച്ച പ്രവാചകൻ എന്ന് തന്നെ പറയാം മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചത് ഇറാഖിലെ ഊർ എന്നുള്ളൊരു പട്ടണത്തിലാണ്. അവിടാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലായിട്ട് പറഞ്ഞ ആ സംഭവങ്ങളൊക്കെ അരങ്ങേറിയത്.
അവിടെ തന്നെയാണ് നൂഹ് നബി അലൈഹി ഇസ്ലാം ഒക്കെ വന്നിട്ടുള്ളത് അല്ലേ?
നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അതിപ്പം പല പണ്ഡിതന്മാരും പറയുന്നത് അവിടെയാണ് എന്നാണ്.
ഇറാഖിൽ നിന്ന്. അതെ
പക്ഷെ നമ്മൾ ജോഗ്രഫി ഈ ഒരു ക്ലാസ്സിൽ വല്ലാതെ ഫോക്കസ് ചെയ്യുന്നില്ല.
അതെ അതെ അതെ
കാരണം എന്താ വെച്ചാൽ ഖുർആൻ അത് പറയുന്നില്ല, ഖുർആനിൽ ജോഗ്രഫി പറയുന്നില്ല.
അതെ അതെ
എന്നാലും പല പണ്ഡിതന്മാരും എന്താണ് സഹീഹ് ഹദീസിലൊക്കെ വന്ന അത്തരം വിഷയങ്ങൾ മാത്രമേ ഇവിടെ നമ്മൾ പരാമർശിക്കുന്നുള്ളൂ.
അതെ അതെ ഇൻഷാ അല്ലാ.
ഏതാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചത് ഇറാഖിലാണെന്നുള്ളത് ഏകദേശം എല്ലാ പണ്ഡിതന്മാരും ഏകാഭിപ്രായമുള്ളൊരു വിഷയമാണ്.
അതെ അതെ അതെ.
അതിൽ ഇബ്രാഹിം അലൈഹി ഊർ എന്നുള്ള അവിടെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചതും വളർന്നതും.
ഊർ എന്ന് പറയുന്ന പട്ടണത്തില്ലേ, ഇറാഖിലെ ഊർ എന്ന് പറഞ്ഞ പട്ടണത്തിൽ. അതെ
അവിടെ ഒരുപാട് പ്രബോധന പ്രവർത്തനങ്ങളൊക്കെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിക്കുന്നുണ്ട്.
അതെ
അങ്ങനെ അവിടാണ് ഈ നേരത്തെ ഈ നമ്രൂദിനായിട്ടുള്ള സംഭാഷണം, പിതാവിനുമായിട്ടുള്ള സംഭാഷണം, ജനങ്ങളായിട്ടുള്ള സംഭാഷണമൊക്കെ അവിടാണ് എന്നാണ് പണ്ഡിതന്മാരൊക്കെ പറയുന്നത്.
അതെ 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 ഓക്കെ അതെ
അതിനുശേഷം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുക എന്ന് പറയുന്നത് ഒരു മുഅ്മിന് യോജിച്ചതല്ലല്ലോ.
അതെ അതെ അതെ
യാത്ര ആരംഭിക്കുകയാണ്. ഷാഫി ഇമാം എന്നെ പറയുന്നുണ്ട് യാത്ര ചെയ്യാനായിട്ട്, ആ ഒരു പ്രശസ്തമായിട്ടുള്ള കവിത അറിയാലോ.
അതെ അതെ
അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, വഖാല ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ. എന്താണ്, ഞാൻ അള്ളാഹുലേക്ക് യാത്രയാണ്. പിന്നെ അതേപോലെ തന്നെ വഖാല ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി, അള്ളാഹുലേക്ക് ഞാൻ ഹിജ്റ പോവുകയാണ്.
അതെ. ഹിജറ പോകണം.
ആദ്യമായിട്ട് ഹിജ്റ നടത്തിയ പ്രവാചകനും അവലും ആദ്യത്തെ മുഹാജിറുമാരാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമാണ് എന്ന് പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട്.
അവ്വൽ മുഹാജിറുൻ ഫിൽ ഇസ്ലാം എന്ന് വേണമെങ്കിൽ പറയാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം.
അങ്ങനെ ആദ്യമായിട്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഊറ് എന്ന് പറയുന്നത് ഇറാഖിൻ്റെ ഒരു തെക്ക് ഭാഗമാണ്.
അതെ,
അവിടുന്ന് ഹാറാൻ എന്നുള്ള ഒരു പ്രദേശത്തേക്കാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പോകുന്നത്. അത് പിന്നെ ഇറാഖിൻ്റെ വടക്ക് ഭാഗമാണ്.
യാത്ര പോകുന്നു. അതെ
പിന്നെ അവിടെ നിന്ന് ഈ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഫലസ്തീനിലേക്ക് പോകുന്നുണ്ട്. നമ്മൾ ഈ ഒരു പിന്നെ തെക്കുന്ന് വടക്കേക്ക് പോയി, വടക്കുന്ന് ഫലസ്തീനിക്ക് പോയി, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുന്നത് സുഖമാണ്. പക്ഷെ അത് മാപ്പ് എടുത്ത് നോക്കിയാൽ അറിയാം എത്ര ഇന്നത്തെ മാപ്പ് ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും എത്ര ദൂരമാണ് ഇതൊക്കെ തമ്മിലുള്ളത് എന്ന്.
അതെ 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 അതെ
അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പിന്നെ ഈ ഒരു വെറുതെ അങ്ങനെ യാത്രയല്ല, ഓരോ സ്ഥലത്ത് പോണവരും അവിടെ കാണുന്നവരോടൊക്കെ എന്താണ് പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം
നടത്തിയാണ് പോകുന്നത്. അപ്പോൾ പ്രബോധനം എന്നുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് യാത്രകൾ നടത്തുന്നത്.
ലക്ഷ്യം വെച്ചിട്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഒരു യാത്രകളൊക്കെ നടത്തുന്നത്. അങ്ങനെ പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഫലസ്തീനിലേക്ക് പോകുന്നുണ്ട്.
അതെ
ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കൂടെ ഈ സന്ദർഭത്തിലൊക്കെ തൻ്റെ സഹോദരർ പുത്രനായിട്ടുള്ള ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ട്.
അതെ
ഖുർആനിൽ പറയുന്നുണ്ട്, ഫആമന ലഹു ലൂത്ത് വഖാല ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി. അഥവാ പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ലൂത്ത് പ്രവാചകനാണ് വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ,
ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൂടെ ഈ ഒരു ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാം യാത്ര ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്.
യാത്രകളും ഉണ്ടായിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യയായിട്ടുള്ള സാറാ റളിയല്ലാഹു തആല അൻഹയും ഈ ഒരു യാത്രയിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കൂടെ ഉണ്ട്.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കൂടെ ഉണ്ട്.
ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് കാലം ഫലസ്തീനിൽ താമസിക്കുന്നുണ്ട്. ഫലസ്തീനിൽ താമസിച്ചിട്ട് സഹിയായ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് പ്രകാരം മിസ്രിലേക്കും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം യാത്രയാവുന്നുണ്ട്.
അതെ
മിസ്രിലേക്ക് യാത്രയാവുന്ന സന്ദർഭത്തിലുണ്ടായ കാര്യങ്ങളൊക്കെ പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കണ്ണു തുറപ്പിക്കേണ്ടതാണ്. അത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചരിത്ര ശകലാണ്.
അതെ
അതുകൊണ്ടാണ് നമ്മൾ അതൊന്ന് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്.
അതെ അതെ
ഇവിടെ സാറാ റളിയല്ലാഹു തആല അൻഹ അവർ നല്ല സൗന്ദര്യമുള്ളൊരു സ്ത്രീയായിരുന്നു.
അതെ
ആ കാലഘട്ടത്തിൽ മിസ്റിലെ ഒരു ക്രൂരനായിട്ടുള്ളൊരു ഭരണാധികാരി ഉണ്ടായിരുന്നു.
അതെ
അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് മനസ്സിലായി ഒരു കപ്പിൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അതുപോലെ തന്നെ സാറാ റളിയല്ലാഹു തആല അൻഹയും ഈജിപ്തിൽ എത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ സാറാ റളിയല്ലാഹു തആല അൻഹയെ പ്രാപിക്കാനായിട്ട് ആര് വന്നു?
ഈ രാജാവ്, അതെ,
ഈ രാജാവ് വന്നു. പക്ഷേ പ്രാപിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ തന്നെ
ഇവരെ രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുവരികയാണല്ലേ ദൂതന്മാർ മുഖേന.
കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, കാരണം ആ രാജാവിന് അത്തരത്തിലുള്ളൊരു ദുശീലം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അങ്ങനെ പക്ഷെ പ്രാപിക്കാനായിട്ട് വന്നപ്പോൾ അവരുടെ എന്താണ് അവശരായി പോവുക ചെയ്തത്.
അതെ അതെ തളർന്നു പോയി, ഒരു തരം തളർച്ച അനുഭവപ്പെട്ടു
I mean എന്താ തളർന്നു പോയി, അവർക്ക് തളർച്ച അനുഭവപ്പെട്ടു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇബ്രാഹിം അലൈഹി പിന്നെ അങ്ങനെ 3 തവണ ശ്രമിക്കുന്നുണ്ട്.
രാജാവ്.
3 തവണ ശ്രമിച്ചപ്പോഴും എന്താക്കുന്നില്ല, ഈ രാജാവിന് ഈ സാറാ റളിയല്ലാഹു തആലാനെ പ്രാപിക്കാൻ സാധിക്കുന്നില്ല. അതിന് മുന്നേ അവിടെ വേറൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇതാരാന്ന് വന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട് ഹാദാ ഉഖ്തീന്ന്, എൻ്റെ സഹോദരിയാണെന്ന്.
ആ
കാരണം ഭാര്യയാണെന്ന് പറഞ്ഞാൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇല്ലാതാക്കിയിട്ട് സാറയെ കൊണ്ടുപോകുന്നില്ല.
അതെ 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 അതെ
അപ്പോൾ ഈ പിന്നെ അങ്ങനെയാണെങ്കിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഹാദാ ഉഖ്തി എന്ന് പറഞ്ഞത് കളവല്ലേ?
അതെ
പക്ഷേ പണ്ഡിതന്മാർ പറയുന്നത് ഹാദാ ഉഖ്തി എന്ന് പറഞ്ഞാൽ ദീനിലെ എൻ്റെ സഹോദരനാണ് എന്നാണ്, ദീനിലെ സഹോദരി എന്നാണ്.
അതെ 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 അതെ
ഇന്ന ലോകത്തുള്ള സകലമാന ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ എന്ന് ഖുർആനിൽ പറയണ്ടല്ലോ.
യഹ്വ എന്നാണല്ലോ.
അതുപോലെ ലോകത്തുള്ള സകല മുഅ്മിനീങ്ങളും എന്താണ് സഹോദര സഹോദരിമാരാണ്.
അതെ അതെ
അതുകൊണ്ടാണ് ഹാദാ ഉഖ്തി എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമോടെ പറഞ്ഞത്.
അതെ അതെ അതെ
അങ്ങനെ 3 വട്ടം പ്രാപിക്കാൻ വേണ്ടി ശ്രമിച്ചല്ലോ. 3 വട്ടം ശ്രമിച്ചപ്പോഴും എന്തായിട്ടില്ല, കിട്ടിയിട്ടില്ല.
സാധിച്ചിട്ടില്ല
അപ്പോൾ രാജാവ് ദേഷ്യം പിടിച്ച് പറയുന്നുണ്ട്, ഇന്നക്കും ലം തൂനി ബി ഇൻസാനി, നിങ്ങൾ മനുഷ്യനല്ല കൊണ്ടുവന്നത്, ഇന്നമ അതൈത്തുമൂനി ബി ഷൈത്താനിൻ, ഒരു പിശാചിനാണ് എന്താക്കിയത് നിങ്ങൾ ഞാൻ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നതെന്ന് ദേഷ്യം പിടിച്ചിട്ട് ആ രാജാവ് പറയുന്നുണ്ട്.
പറയുന്നതാണ്.
അങ്ങനെ രാജാവ് ഇതൊരു സാധാരണ സ്ത്രീയല്ല എന്ന് ബോധ്യപ്പെട്ടതോട് കൂട്ടിയിട്ട് രാജാവ് എന്താക്കി, ഹാജർ എന്നുള്ള മറ്റൊരു അടിമ സ്ത്രീയെ ആർക്ക്, സാറ റളിയല്ലാഹു തആല അൻഹക്ക് എന്താകുന്നുണ്ട്, സമ്മാനമായിട്ട് നൽകുന്നുണ്ട്.
ഒരു സ്ത്രീയെ സമ്മാനമായി നൽകി, സമ്മാനമായി
ആ ഹാജർ റളിയല്ലാഹു തആല അൻഹയാണ് ആർക്ക് ജന്മം നൽകിയത്? ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് ജന്മം നൽകിയത്.
ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്.
അതുകൊണ്ടാണ്
ഈ സാറാ ബീവിയാണ് പിന്നീട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഈ ഹാജർ എന്ന് പറയുന്ന അടിമ സ്ത്രീയെ സമ്മാനമായി അങ്ങോട്ട് നൽകുന്നത്.
അടിമ സ്ത്രീയെ നൽകുന്നത്.
കാരണം അവിടെ പറയുന്നുണ്ട് ഇബ്രാഹിം നബിക്ക് മക്കളില്ലായിരുന്നല്ലോ.
അതെന്താ വെച്ചാൽ മക്കളിലായിരുന്നു.
അപ്പോൾ ആ മക്കളില്ലാത്ത വിഷമം ഇബ്രാഹിം നബിക്ക് എന്ന പോലെ സാറാ ബീവിയിലുമുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് മക്കളില്ലാത്തതിൽ വിഷമമുണ്ടല്ലോ, അപ്പോൾ ഈ ഹാജറിലൂടെ മക്കളുണ്ടായിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാവുകയാണെങ്കിൽ അതൊരു വലിയ സന്തോഷമായിരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഹാജർ റളിയല്ലാഹുവിനെ സമാനമായി നൽകുന്നത്.
അത് നല്ലതാണ്. ഹാജർ റളിയല്ലാഹു തആല അൻഹക്ക് നൽകുന്നത്. അങ്ങനെ ഹാജർ റളിയല്ലാഹു തആല അൻഹ അതും ഒരുപാട് കാലത്തിന് ശേഷമാണ് എന്താകുന്നത്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉണ്ടാകുന്നത്.
അതെ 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 അതെ
അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇന്നക്കും സതഫ്തഹൂന അർളൻ യുദ്കറു ഫീഹൽ ഖീറാത്ത്. ഖീറാത്ത് എന്ന് പറയപ്പെടുന്ന അഥവാ എന്ന് പിന്നെ അത് അവിടെ ഉപയോഗിച്ചൊരു അളവുകോലായിരുന്നു.
അതെ
അങ്ങനത്തെ നാട്ടിലേക്ക് നിങ്ങൾ എന്താണ് കീഴടക്കുക, അത് മിസ്റിനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്.
അതെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറയുന്നത് ഫസ്തൗസു ബി അഹ്ലിഹ ഖൈറൻ ഫഇന്ന ലഹും ദിമ്മത്തൻ വ റഹിമൻ എന്ന് പറയുന്നുണ്ട്.
അതെ
ആ റഹിമൻ എന്നുള്ളിടത്താണ് നമ്മൾ പോയിന്റ്.
അതെ
അതെന്താണ് നിങ്ങൾക്ക് അവിടെ കുടുംബ ബന്ധമുണ്ട് എന്ന്.
ആഹാ
അതെന്താ, ഹാജർ റളിയല്ലാഹു തആല അൻഹ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മാതാവാണ്.
മാതാവാണ്
ഇസ്മായിൽ നബിയുടെ പരമ്പരയിലാണ് ആര് വരുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്.
വിശ്വാസ തങ്ങൾ വരുന്നത്.
അപ്പോൾ അതാണ് എന്താകുന്നത്, അതിലേക്ക് സൂചിപ്പിച്ചിട്ടാണ് നിങ്ങൾക്ക് അവിടെ കുടുംബ ബന്ധമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്.
അതെ അതെ അതെ
ഇത്രയും കാര്യം നമ്മൾ മനസ്സിലാക്കണം.
അതെ
ഇത് ചരിത്രത്തിലെ പലപ്പോഴും എന്താണ് വരുന്ന കാര്യമാണ്.
അതെ
അങ്ങനെ പക്ഷേ പിന്നെന്താണ്, അവർക്കിടയിൽ ചെറിയ ചില പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
അതെ
കാരണം സ്വാഭാവികമായിട്ടൊരു എന്താണ് ഒരു
അഥവാ ഇസ്മായിൽ നബി യുടെ പിറവിയോടുകൂടെ ഒരു സ്വാഭാവികമുണ്ടായിരുന്ന ഒരു അസ്വാരസ്യം ഉണ്ടാകും.
പിറവിയോട് കൂടിയിട്ട് അതെ സ്വാഭാവികമായിട്ട് ഇപ്പോൾ സ്ത്രീകൾക്ക് ഇടയിൽ ഉണ്ടാകുന്ന ഒരു ഭർത്താവിന് രണ്ട് സ്ത്രീകളാകുന്നുണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള ചില സ്വരച്ചേർച്ചയില്ലായ്മ അവിടെ അനുഭവപ്പെടുന്നുണ്ട്.
അതെ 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 അതെ
ആ ഒരു സ്വരച്ചേർച്ചയില്ലായ്മയുടെ അനന്തരഫലമായിട്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ഹാജറ റളിയല്ലാഹു തആല അൻഹയുമായിട്ട് അവിടെ നിന്ന് പോകേണ്ടി വരുന്നത്, മക്കയിലേക്കാണ് പോകുന്നത്.
മക്കയിലേക്കാണ് പോകുന്നത്.
അത് പിന്നെ അവർ ഫലസ്തീൻ്റെ അവർ തിരിച്ച് ഫലസ്തീനിക്ക് വരുന്നുണ്ട് കേട്ടോ.
അതെ
പിന്നെ പല അഭിപ്രായങ്ങളുണ്ട്, ഇതൊക്കെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധ്യമല്ല.
അതെ അതെ അതെ
അവർ ഫലസ്തീൻ എന്താവുകയാണ്, മക്കയിലേക്ക് ഹാജർ റളിയല്ലാഹു തആല അൻഹയും അതുപോലെ തന്നെ ഇസ്മായിൽ നബിയെയും കൊണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പോവുകയാണ്.
അതെ അതെ
അങ്ങനെ ഒരുപാട് ദൂരം, ഇതൊക്കെ നമ്മളിപ്പോൾ ഫലസ്തീൻ മക്കയിലേക്ക് പോയി, മിസ്രിൽ നിന്ന് ഫലസ്തീനെത്തി, ഫലസ്തീൻ മക്കയിലേക്ക് പോയി എന്നൊക്കെ പറയാൻ സുഖമാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാപ്പ് എടുത്ത് നോക്കിയാലേ അത് ഇത്രത്തോളം ദൂരമാണ് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ.
അതെ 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 അതിൻ്റെ വഴിദൂരം നമുക്ക് മനസ്സിലാവും.
മാത്രമല്ല മറ്റൊന്നുണ്ട്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇത്രയധികം ഇതൊക്കെ ചില ആധുനിക പണ്ഡിതന്മാർ പറയുന്നതാണ് കേട്ടോ.
അതെ അതെ
കാരണം മക്കാമ ഇബ്രാഹിമിൽ പോയാൽ നമ്മൾ എന്താ കാണുന്നത്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പാദസ്പർശമേറ്റ ഒരു കല്ലാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ കല്ലാണ് അവിടെ.
അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത്രയധികം അതെ വത്തഖിദു മിൻ മഖാമി ഇബ്രാഹിം മുസല്ല, അത് അനശ്വരമാക്കാൻ കാരണം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത്രയധികം സഞ്ചരിച്ച വ്യക്തിയാണ് ആര്, ഈ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം.
മാത്രമല്ല അവിടെ നിസ്കരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. മക്കാം ഇബ്രാഹിം മുസല്ല. അതെ, അവിടെ നിസ്കരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട് മഹാന്മാർ, സുന്നത്താണ് ഈ നിസ്കരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, മക്കാമു ഇബ്രാഹിമു നിങ്ങളുടെ ഇടയിലാവാൻ ശ്രമിക്കണമെന്ന് പറയുന്നുണ്ട് നിസ്കരിക്കുന്ന സമയത്ത്.
അതെ, അത്രയും ഒരു എന്താ പറയുക, ഒരു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പാദസ്പർശം അനശ്വരമാക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തത്.
അതെ
അങ്ങനെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അതുപോലെ തന്നെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു മാതാ ഹാജറ റളിയല്ലാഹു തആല അൻഹയുമായിട്ട് പോയി.
ഹാജർ ബീവി
അങ്ങനെ അവരവിടെ കുടിയിരുത്തുകയാണ് ചെയ്യുന്നത്. കുറച്ച് വെള്ളമോ കാരക്ക് അതൊക്കെ അവരുടെ പക്കലുണ്ടായിരുന്നുള്ളൂ.
കാരക്കയൊക്കെ കൊടുത്തിട്ട്.
അപ്പോൾ ഹാജർ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നുണ്ട്, എവിടേക്കാണ് നിങ്ങൾ പോകുന്നത്, ആരെയാണ് നിങ്ങൾ ഏൽപ്പിക്കുന്നത് എന്ന്. അപ്പോൾ അള്ളാഹ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മറുപടിയിൽ ഹാജർ റളിയല്ലാഹു തആല അൻഹ തൃപ്തിയാവുകയും അവരവിടെ അതിനുശേഷം കഴിഞ്ഞു കൂടുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അങ്ങനെ ആരോരുമില്ലാത്ത ഒരു സ്ഥലത്താണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബിയെയും ഹാജർ റളിയല്ലാഹു തആല അൻഹയും ഏൽപ്പിക്കുന്നത്.
അതെ അതെ
എന്നിട്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പ്രാർത്ഥന നിർവഹിക്കുന്നുണ്ട്.
അതെ
റബ്ബന ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സറഇൻ ഇൻദ ബൈതിക്കൽ മുഹറം. ആരോരുമില്ലാത്ത ഈ ഒരു വിജനമായ മണൽപ്പരപ്പിൽ എൻ്റെ മക്കളെ ഞാനിതാ ഉപേക്ഷിക്കുകയാണ് പടച്ചവനെ. റബ്ബന ലിയുഖീമുസ്സലാ, അവരെ നീ നിസ്കാരം നിലനിർത്തുന്നവരാക്കണേ.
ഓക്കെ സാർ. അതെ
ഫജഅൽ അഫ്ഇദത മിനന്നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിന സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ.
അതെ
അവർക്ക് ആവശ്യമായിട്ട് അതിനുശേഷം അവിടെ എന്തായിട്ടില്ല, പഴത്തിന് യാതൊരു ക്ഷാമവും ഉണ്ടായിട്ടില്ല.
അതെ അതെ അതെ
ഏത് സമയം നോക്കിയാലും ഒരു സുഭിക്ഷത നിറഞ്ഞ ഒരു നാട്, അത് ആരോരുമില്ലാത്തൊരു സ്ഥലമായിരുന്നു മനസ്സിലാക്കണം.
അവിടെ ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും. അതെ അതെ. മാത്രമല്ല അവിടെ ചില ആളുകൾ പറയും തൻ്റെ ഭാര്യയെയും പിഞ്ചു മകനെയും അവിടെ ആക്കി പോരാനുള്ള പിതാവിൻ്റെ മനസ്സിൻ്റെ ഒരു കാഠിന്യം ചില ആളുകൾ പറയും. പക്ഷെ സത്യത്തിൽ അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയാണത്. ആ കൽപ്പന നടപ്പിലാക്കി പോരുമ്പോഴും ഇബ്രാഹിം നബി തിരിഞ്ഞു നോക്കുന്നില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ മകൻ്റെ മുഖം കാണുമ്പോൾ, എൻ്റെ ഭാര്യയുടെ മുഖം കാണുമ്പോൾ എനിക്ക് മനസ്സിനൊരു ചാഞ്ചാട്ടം സംഭവിക്കുമോ, അല്ലെ ആ വിഷമം.
അത് അള്ളാഹുവിൻ്റെ കൽപ്പന എല്ലാ അർത്ഥത്തിലും ശിരസ് വഹിക്കാനുള്ള ഒരു ധീര മനസ്സാണ് നമ്മൾ എന്താകുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അവിടെ കാണുന്നത്.
അതെ അതെ അവിടെ കാണുന്നത്. മാത്രമല്ല പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണല്ലോ അവരോടുള്ള ആ സ്നേഹം കൊണ്ടാണല്ലോ പ്രാർത്ഥന മനസ്സിൽ നിന്ന് വരുന്നത്.
അതെ, ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.